ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
എറണാകുളം ജില്ലയിൽ കാക്കനാട് തെങ്ങോടുകരയിലെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് മണ്ണുക്കാവ് ശ്രീ annapoorneshwari ക്ഷേത്രം. 500 വർഷത്തിലേറെ പഴക്കമുള്ളതും അതിപുരാതനവുമായതാണ് ഈ ക്ഷേത്രം. ചുറ്റും കൃഷിവയലുകളാൽ ചുറ്റപ്പെട്ട ഈ ക്ഷേത്രത്തിന്റെ മനോഹാരിത കണ്ടറിയേണ്ടത് തന്നെയാണ്. മണ്ണുക്കാവ് ശ്രീ annapoorneshwari ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ പടിഞ്ഞാറോട്ടായിട്ടാണ് ഭഗവാൻ ശിവനെയും പാർവതി ദേവിയെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഭഗവാൻ പരമേശ്വരനോടൊപ്പം പാർവതി ദേവിയെ annapoorneshwari ഭാവത്തിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിൽ കിഴക്കോട്ട് ദർശനമരുളുന്ന ശ്രീ അയ്യപ്പസ്വാമിയുടെ പ്രത്യേക ശ്രീകോവിലും പ്രത്യേകം പ്രതിഷ്ഠിക്കപ്പെട്ട ഭദ്രകാളി ക്ഷേത്രവും ഗണപതി ശ്രീകോവിലും കൂടാതെ 11 ഉപദേവതമാരും നാഗപ്രതിഷ്ഠയും വെളിച്ചപ്പാട് പ്രതിഷ്ഠയുമായുള്ള ഒരു ക്ഷേത്ര സമുച്ചയമാണ് ഈ പുണ്യക്ഷേത്രം. അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഏതു കാര്യത്തിനും ഇഷ്ടഫലപ്രാപ്തി ഉടനടി ഉണ്ടാകുമെന്നത് വളരെ പ്രസിദ്ധവുമായതിന് അനവധി ഉദാഹരണങ്ങളും ഈ ക്ഷേത്രത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. പന്തി ഭോജനവും അഖണ്ഡനാമജപവും ദേവിയുടെ ഇഷ്ട വഴിപാടാണ് ഈ ക്ഷേത്രത്തിൽ. മകരമാസത്തിലെ കാർത്തിക നാൾ ദേവിയുടെ ജന്മനക്ഷത്രമായതിനാൽ എല്ലാ വർഷവും മകരമാസത്തിൽ കാർത്തിക നാളിൽ തുടങ്ങി അഞ്ചാം ദിവസം താലപ്പൊലിയോടുകൂടി 5 ദിവസത്തെ ഉത്സവം അവസാനിപ്പിക്കുന്നു. ക്ഷേത്രത്തിന്റെ പൂജാ സമയം രാവിലെ 5:30 മുതൽ 9:30 വരെയും വൈകുന്നേരം 5:30 മുതൽ വൈകിട്ട് 8 മണിയും വരെയാണ്. ഉത്സവ ദിനത്തിന് തലേ ദിവസം വൈകുന്നേരം വാസ്തുബലിയും ദുർഗപൂജ, ശുദ്ധി മുതലായവ നടത്തുന്നു. ഉത്സവത്തിന്റെ രണ്ടാം ദിവസം രോഹിണി നക്ഷത്രം ശ്രീ ഭദ്രകാളി പ്രതിഷ്ഠാ ദിനമായി ആചരിക്കുന്നു. ഉത്സവത്തിന് 5 ദിവസവും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. കൂടാതെ അഖണ്ഡനാമജപം, ഭജന, സർവൈശ്വര്യ പൂജ, വലിയ ഗുരുതി, മുടിയേറ്റ്, നാഗരാജാവിന് കളമെഴുത്തും പാട്ടും, പകൽപൂരം, താലപ്പൊലി, വെടിക്കെട്ട് മുതലായവയും മറ്റു കലാപരിപാടികളും നടത്തിവരുന്നു. പ്രധാന ഉത്സവം കൂടാതെ ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് പ്രത്യേകാൽ പൂജയും നടത്തിവരുന്നു. കന്നിമാസത്തിലെ ആയില്യം, തൃക്കാർത്തിക, മണ്ഡലചിറപ്പ് എന്നിവയും ക്ഷേത്രത്തിൽ വിശേഷാൽ ദിവസങ്ങളാണ്. വൃശ്ചികം 1 മുതൽ മണ്ഡലചിറപ്പ് മഹോത്സവം 41 ദിവസവും പ്രത്യേകം പൂജയും ഉണ്ടായിരിക്കും. 41-ന് വൈകുന്നേരം അന്നദാനവും ശാസ്താംപാട്ട്, എതിരേൽപ്പ്, ആഴിപൂജ എന്നിവ നടത്തിവരുന്നു. കർക്കിടക മാസത്തിൽ നിറപുത്തിരി ആഘോഷവും രാമായണ പാരായണം കൂടാതെ എല്ലാ ദിവസവും ഗണപതി ഹോമവും നടത്തിവരുന്നു. എല്ലാ മാസവും ആയില്യനാളിൽ ആയില്യപൂജ പ്രധാനമാണ് ഈ ക്ഷേത്രത്തിൽ. എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും വൈകുന്നേരം ഭജനയും മുടങ്ങാതെ നടത്തുന്നു. മംഗല്യസിദ്ധിക്ക് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ വഴിപാടാണ് ഉമാമഹേശ്വര പൂജയും സ്വയംവര പുഷ്പാഞ്ജലിയും. വെള്ളിയാഴ്ചകളിൽ നാരങ്ങമാലയും നാരങ്ങ വിളക്കും പ്രധാനമാണ്. ശനിയാഴ്ച ദിവസങ്ങളിൽ എള്ളുതിരിയും നീരാഞ്ജനവും പ്രധാന വഴിപാടായി നടത്തിവരുന്നു.
ശ്രീ പരമേശ്വരന്റെയും അന്നപൂർണേശ്വരിയുടെയും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.